കുമരനെല്ലൂർ സന്തോഷ് ക്ലബ്ബ് അണിയിച്ചൊരുക്കുന്ന അഖില കേരള ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റിന് കുമരനെല്ലൂർ സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായി. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം I N Vijayan ഉദ്ഘാടനം ചെയ്തു. ഫുട്ബോൾ താരം ആസിഫ് സഹീർ മുഖ്യാതിഥിയായിരുന്നു.
ക്ഷണിക്കുന്നു. Thank you, thank you very much. ഈ ഔപചാരികമായ ഉദ്ഘാടനത്തിന് ഞാൻ സെക്രട്ടറി ശ്രീ ഷംസുദ്ദീൻ അബ്ദുൾ.
4 പതിറ്റാണ്ടിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള സന്തോഷ് ക്ലബ്ബ് കലാകായിക സാംസ്കാരിക മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ക്ലീൻ കുമരനെല്ലൂർ ക്യാമ്പയിനും വേണ്ടിയാണ് ഇത്തവണ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഫുട്ബോൾ താരം I M Vijayan tournament ഉദ്ഘാടനം ചെയ്തു.
സുഖമായിട്ട് വരാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഫുട്ബോളിന് ഭയങ്കര ഓപ്പർച്യൂണിറ്റി ഉള്ള ടൈമാണ്. കാരണം ഈ ഐഎസ്എല്ലിന്റെ പോലുള്ള കളികൾ നടക്കുന്ന കാരണം ആ ഐഎസ്എല്ലിന് രണ്ട് മൂന്ന് ടീമുകളുണ്ട്, പ്രായം നോക്കിയിട്ടുള്ള ടീമുകളുണ്ട്. അപ്പോൾ സുഖമായിട്ട് ഇത്ര നല്ല ഗ്രൗണ്ടിൽ കളിച്ച് നല്ല കുട്ടികളായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സന്തോഷ് ക്ലബിന്റെ ഇവിടുന്ന് കുമരനെല്ലൂരിൽ നിന്ന് നല്ല പ്ലെയേഴ്സ് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ദേ ആ മോള് നിൽക്കട്ടെ, ആ മോളൊക്കെ ഉണ്ട്. ആ മോളിപ്പോൾ സബ് ജൂനിയർ സ്റ്റേറ്റ് അല്ലേ? ഭാവപ്രിയ സബ് ജൂനിയർ സ്റ്റേറ്റിന്റെ ക്യാമ്പിൽ കിട്ടിയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ അതേപോലെ നല്ല നല്ല പ്ലെയേഴ്സ് ഇവിടുന്ന് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്തോഷ് ഈ ഫുട്ബോൾ ടൂർണമെന്റ് ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. Thank you, thank you very much.
Football മാന്ത്രികൻ ആസിഫ് സഹീർ മുഖ്യാതിഥിയായിരുന്നു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അണ്ടർ 14 കേരള ഫുട്ബോൾ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച കുമരനെല്ലൂർ സ്കൂളിലെ വിദ്യാർത്ഥി ഭവപ്രിയയെയും കായിക മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ I M Vijayan അനുമോദിച്ചു. കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, തഹസിൽദാർ ടി പി കിഷോർ, ഷെർലി മാത്യു, ഷാഫി മുസ്തഫ, മറ്റ് ക്ലബ് അംഗങ്ങളും കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. സന്തോഷ് ക്ലബ്ബ് പ്രസിഡന്റ് രാജീവ് പാറയിൽ അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് മുഖ്യ രക്ഷാധികാരി ടി സുധാകരൻ സ്വാഗതവും സെക്രട്ടറി ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. 16 ടീമുകളാണ് ഫുട്ബോൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുക. വട്ടംകുളം ചാലഞ്ചേഴ്സും കുമരനെല്ലൂർ പാലംകടവും തമ്മിൽ നടന്ന പോരാട്ടത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്ക് പാലംകടവ് ജേതാക്കളായി. NCV news, Thrithala.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.